സനോജ്, ഈ ദൃശ്യങ്ങൾ കണ്ടിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. വളരെ ഗുരുതരമായ വിഷയമാണ്. പ്രത്യേകിച്ച് ഒരു ക്യാമ്പ് സംഘടിപ്പിക്കുന്നു, സംസ്ഥാന അധ്യക്ഷന്റെ സാന്നിധ്യത്തിൽ തന്നെ കൂട്ടത്തല്ല് അവിടെ ഉണ്ടാകുന്നു, രക്തച്ചൊരിച്ചിലടക്കം ഉണ്ടായി എന്ന് തന്നെ ദൃശ്യങ്ങൾ നമ്മളോട് പറയുന്നുണ്ട്. ഇതിനുശേഷം ഇത് മൂടിവെക്കാനുള്ള ഒരു ശ്രമം നടക്കുന്നു. ലഹരി ഉപയോഗം സംബന്ധിച്ച കൂടുതൽ ചർച്ചകളിലേക്ക് കാര്യങ്ങൾ വരുന്നു. എന്താണ് യഥാർത്ഥത്തിൽ കെ എസ് യു ഇത്തരം ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ ഇനി അങ്ങോട്ട് ഈ വിദ്യാർത്ഥി പ്രസ്ഥാനത്തോട് പറയാൻ ഉദ്ദേശിക്കുക എന്ന് മനസ്സിലാക്കേണ്ടി വരും?
യൂത്ത് കോൺഗ്രസിന്റെയും ക്യാമ്പുകൾ നടന്നാൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ സാധാരണ നിലയിൽ ഉണ്ടാവുന്നു എന്ന വാർത്തയാണ് കാണാറുള്ളത്. കഴിഞ്ഞ യൂത്ത് കോൺഗ്രസിന്റെ അവരെന്തോ ചിന്തൻ ശിബിരോ അങ്ങനെ ഒരു ഒരു പരിപാടി സംഘടിപ്പിച്ചിരുന്നല്ലോ. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് അന്ന് ഒരു പെൺകുട്ടി തന്നെ എന്നെ മോശമായി എന്നോട് മോശമായി കെ യൂത്ത് കോൺഗ്രസ് നേതാവ് പെരുമാറി എന്ന് പറഞ്ഞുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതൃത്വത്തിനും കോൺഗ്രസിന്റെ നേതൃത്വത്തിനും പരാതി നൽകിയ അനുഭവം ഉണ്ടായിരുന്നു. പക്ഷെ ആ പരാതിയെല്ലാം ഇവര് ആ നിലയിൽ പരിഗണിക്കാതെ കൈകാര്യം ചെയ്ത രീതിയാണ് അന്ന് കണ്ടത്. ഇപ്പൊ കെ എസ് യു ഇന്നിപ്പോ കെ എസ് യുവിന്റെ സംസ്ഥാന ക്യാമ്പ് സംസ്ഥാന നേതൃ നിരയിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ആളുകൾ തന്നെ മദ്യപിക്കുകയും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ പങ്കാളിയാവുകയും ചെയ്തു എന്ന വാർത്തയും അതുമായി ബന്ധപ്പെട്ട വിഷ്വലുകളുമാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോ നമ്മുടെ സമൂഹത്തിൽ ലഹരിക്കെതിരായി വലിയ രൂപത്തിലുള്ള ക്യാമ്പയിൻ ശക്തിപ്പെടുത്തേണ്ട ഒരു സന്ദർഭമാണ്. അപ്പൊ മാതൃകയാവേണ്ട ഉത്തരവാദിത്തപ്പെട്ട വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ നേതൃത്വം തന്നെ ഈ നിലയിലേക്ക് അധപ്പതിക്കുന്നത് എത്രത്തോളം സമൂഹത്തിന് ഗുണം ചെയ്യുമെന്ന് അവരാലോചിക്കേണ്ടതാണ്.
ഈ നിലയ്ക്കുള്ള ലഹരി ഉപയോഗം അടക്കമുള്ള ഗുരുതരമായ വിഷയങ്ങൾ ഇപ്പോൾ നടന്നിട്ടുള്ളത്, ഈ തരത്തിലൊരു ഫൈറ്റ് നടന്നിട്ടുള്ളത് അത് സംസ്ഥാന അധ്യക്ഷന്റെ സാന്നിധ്യത്തിലാണ് എന്നുള്ളത് ഇതിന്റെ ഒരു ഗൗരവം വർദ്ധിപ്പിക്കുന്നില്ലേ സനോജ്?
അതാണ്, സംസ്ഥാന അധ്യക്ഷൻ തന്നെ ഈ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തു എന്നാണ്. അപ്പൊ സംസ്ഥാന അധ്യക്ഷൻ തന്നെ ഈ ലഹരി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉപയോഗിച്ച് സംസ്ഥാന ക്യാമ്പിൽ ഇടപെട്ടതിന്റെ കൃത്യമായ ദൃശ്യങ്ങൾ, കൃത്യമായ വിവരങ്ങളാണ് ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന് തന്നെ കളങ്കം വരുന്ന രൂപത്തിലുള്ള പ്രവർത്തനമായിട്ട് ഇതിനെ കാണാൻ വേണ്ടി കഴിയൂ. യഥാർത്ഥത്തിൽ വിദ്യാർത്ഥി രാഷ്ട്രീയം കുറെ കൂടി ശക്തിപ്പെടുത്തേണ്ട ഒരു പ്രത്യേക രാഷ്ട്രീയ കാലാവസ്ഥയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ നമ്മുടെ സമൂഹത്തിൽ വിദ്യാർത്ഥികൾക്കിടയിൽ വളർന്നു വരുന്ന അരാഷ്ട്രീയ മനോഭാവം, ലഹരി ഉൾപ്പെടെയുള്ള സംഘ ഈ ഇത്തരം തെറ്റായ പ്രവണതകൾ മുന്നോട്ട് വെക്കുന്ന സംഘങ്ങൾക്ക് തളച്ചു വളരാനുള്ള ഒരു സാഹചര്യമാണ് ഒരുക്കുന്നത്. അതുകൊണ്ട് വിദ്യാർത്ഥി രാഷ്ട്രീയം ശക്തിപ്പെടുത്തുകയും ലഹരി മാഫിയ സംഘങ്ങൾക്കെതിരായിട്ടുള്ള ശക്തമായ പ്രതിരോധം എല്ലാവരും ചേർന്ന് ഉണ്ടാക്കേണ്ട ഒരു സന്ദർഭമാണ്. ആ ഒരു സന്ദർഭത്തിലാണ് ഈ ലഹരി മാഫിയ സംഘമായി തന്നെ ഈ കെ എസ് യു സംഘം അധപ്പതിക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നത്. അപ്പൊ കെ എസ് യു സമം ലഹരി മാഫിയ സംഘം എന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഇത് വളരെ ഗൗരവത്തിൽ നമ്മുടെ സമൂഹം ചർച്ച ചെയ്യേണ്ടതാണ്.
വി കെ സനോജാണ്, നന്ദി പ്രതികരിച്ചതിന്.